ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. മഹാഭാരത യുദ്ധത്തിൽ ശത്രു സൈന്യങ്ങളെ കണ്ട് തേർത്തടത്തിൽ മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന ഈ കാര്യങ്ങൾ നോക്കൂ. ഈ കാണപ്പെടുന്നതെല്ലാം ആത്മാവ് തന്നെ എന്ന അറിവോടുകൂടി നിത്യനൈമിത്തികങ്ങളായ എല്ലാ കർമ്മങ്ങളും ഈശ്വരനിൽ, ആ സർവേശ്വരനിൽ സമർപ്പിക്കുക. ജയം കൊണ്ട് സിദ്ധിക്കുന്ന രാജ്യത്തിൽ ആഗ്രഹം വേണ്ട. വധിക്കപ്പെടുന്ന സഹോദരാദികളിൽ എൻ്റെ ആളുകൾ എന്ന ഭാവവും വേണ്ട. ഇപ്രകാരം ആഗ്രഹവും സന്താപവും വെടിഞ്ഞുകൊണ്ട് സ്വധർമ്മവും വന്നു ചേർന്നതുമായ ആ യുദ്ധം ചെയ്തു കൊള്ളുക. നീ ജ്ഞാനിയാണെങ്കിൽ ബ്രഹ്മം മാത്രം സത്യം, മറ്റെല്ലാം മിഥ്യ എന്ന ജ്ഞാനത്താൽ ലോകഹിതനായിട്ട് കർമ്മം ചെയ്യുക അർജുന. ആത്മജ്ഞാനി അല്ലെങ്കിൽ ഫലത്തിൽ ആഗ്രഹം കൂടാതെ ചിത്തശുദ്ധിക്കായി ഈശ്വരാർപ്പണ ബുദ്ധ്യാ നിയതകർമ്മം അനുഷ്ഠിക്കുക. രണ്ടു വിധത്തിലും കർമ്മം ഉപേക്ഷിച്ചുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മചേതസ്സുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് വിഗതജ്വരനായി യുദ്ധം ചെയ്യൂ. ഭഗവാന്റെ ഈ മതമനുസരിക്കുന്നവൻ എല്ലാവിധ വ്യസനങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവാന്റെ ഈ മതത്തെ നിരാകരിച്ച് ആരു സമരം ചെയ്യുന്നില്ലയോ അവർ മൂഢന്മാരും ബുദ്ധിശൂന്യരുമാണ്. അവരെ നിഷ്പ്രായന്മാരായി തന്നെ നഷ്ടപ്രായന്മാരായി കരുതിക്കൊള്ളുക. ആധ്യാത്മികമായ ചേതസ്സുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുക എന്നാൽ ഓരോ സഹജീവിയിലും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ മുൻനിർത്തി സമസ്ത കർമ്മങ്ങളും സമൂഹത്തിനു വേണ്ടി അനുഷ്ഠിക്കുക എന്നാണ് അർത്ഥം. അർജുനൻ കണ്ട പോലെ ഭഗവാൻ അനേക ബഹുദൂരവക്ത്ര നേത്രനായ സമൂഹമാണെന്ന് വ്യക്തമാക്കുവാനാണ് വേദവ്യാസമുനി ഭഗവത്ഗീതയിലൂടെ നമുക്ക് ഭഗവാന്റെ ആ വിശ്വരൂപത്തെ, ആ വിരാട് രൂപത്തെ കാട്ടിത്തരുന്നത്. വിഷ്ണു സഹസ്രനാമത്തിൽ വിശ്വം വിഷ്ണുർവഷ്ടകാരോ എന്നിങ്ങനെയാണല്ലോ സഹസ്രനാമം ആരംഭിക്കുന്നത്. ഭഗവാന്റെ ആദ്യത്തെ നാമം വിശ്വം എന്നാണ് സഹസ്രനാമത്തിലുള്ളത്. ഭഗവാനെ ആ വിശ്വരൂപത്തിൽ കാണാത്തവരോടാണ് ഇന്നോരോ ഭാരതീയനും വിഗതജ്വരനായി യുദ്ധം ചെയ്യേണ്ടത്. പരാജയഭീതിയാണ് ജ്വരം. ജയപരാജയങ്ങളെ കണക്കിലെടുക്കാതെ ആരു സമരം നടത്തുന്നുവോ അവർക്ക് ജന്മാന്തര കർമ്മങ്ങളിൽ നിന്നുകൂടി മുക്തി നേടാൻ സാധിക്കും. ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നവർ മൂഢന്മാരാണ്. അവരെ നിഷ്പ്രായന്മാരായി തന്നെ കരുതണമെന്നാണ് നമ്മുടെ ഭഗവത്ഗീത പറയുന്നത്. ചിത്തശുദ്ധിക്കായി ഈശ്വരാർപ്പണ ബുദ്ധ്യാ കർമ്മം ചെയ്യണമെന്ന ഭഗവാന്റെ ഈ ഉപദേശം അർജുനന് മാത്രമായിട്ടുള്ളതല്ല, സർവലോകഹിതത്തിനായിട്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് നടക്കുന്നവർക്ക് മുക്തിയും നിഷേധിക്കുന്നവർക്ക് അധപതനവും ഫലമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സത്യം തന്നെയാണത്.
യേ മേ മതമിദം നിത്യമനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാബന്ധോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. ഈ വചനങ്ങളിലൂടെ കരുണാപൂർവം ഭഗവാൻ ഇക്കാര്യം ബോധിപ്പിക്കുന്നു നമ്മോട്. ഭഗവാന്റെ ഈ നിശ്ചയത്തെ ദുഷിക്കുകയും അനുസരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന അഹങ്കാരികൾ പുണ്യലോകം പ്രാപിക്കുവാൻ അർഹതയില്ലാത്തവരാണ്. സ്വധർമ്മത്യാഗം, പരധർമ്മ സ്വീകാരം എന്ന രണ്ടു ദോഷത്താൽ അവർ സ്വയം അധപതിക്കുന്നു. ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പതാമത്തെ ഈ ശ്ലോകം കേട്ടു നോക്കൂ. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വാ വിഗതജ്വര എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്ന അതിമഹത്തായ ശ്ലോകമാണിത്. എല്ലാ കർമ്മങ്ങളും ഈശ്വരനിൽ സമർപ്പിക്കുക അർജുന. ജയം കൊണ്ട് സിദ്ധിക്കുന്ന രാജ്യത്തിലും വേണ്ട നിനക്ക് ആഗ്രഹം. വധിക്കപ്പെടുന്നവര് നിന്റെ സഹോദരാദികൾ, എൻ്റെ ആളുകൾ എന്ന ആ ഒരു ഭാവവും വേണ്ട. ഞാൻ പറയുന്നത് കേൾക്കുക. ഇപ്രകാരം ആഗ്രഹവും സന്താപവും വെടിഞ്ഞുകൊണ്ട് സ്വധർമ്മവും വന്നു ചേർന്നതുമായ ഈ മഹത്തായ യുദ്ധം നീ ചെയ്യുക. നമ്മൾ ചെയ്യുന്നതെന്തും ഈശ്വരാർപ്പണമായി ചെയ്യുക. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും.